കേരളം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. എവിടെ തിരിഞ്ഞു നോക്കിയാലും സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററും ഫ്ലെക്സുകളുമാണ്. സ്ഥാനാർത്ഥികളുടെ ഫോട്ടോയും ചിഹ്നവും ഉൾപ്പെടുത്തിയുള്ള ബഹുവർണ്ണ പോസ്റ്ററുകൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റുകളിലേക്ക് മത്സരിക്കുന്ന പാർട്ടികളിൽ ഒന്നാണ് കോൺഗ്രസ്. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കൈപ്പത്തിയാണ്. പാർട്ടിയും ചിഹ്നവും അപ്രസക്തമാവുകയും വ്യക്തി കേന്ദ്രീകൃത രാഷ്ട്രീയത്തിലേക്ക് കാലം മാറുകയും ചെയ്യുമ്പോഴും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി പഴയ കോൺഗ്രസുകാർക്കും അനുഭാവികൾക്കും ഇന്നും ആവേശമാണ്. കൈപ്പത്തി എങ്ങനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായി? കേരളവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ആ ചരിത്രം. നമുക്ക് ആ ചരിത്രം ഒന്ന് അറിഞ്ഞു വരാം. പൂട്ടിയ കാള ചിഹ്നത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആദ്യകാലത്ത് മത്സരിച്ചിരുന്നത്. കാർഷിക പുരോഗതിയുടെ പ്രതീകമായി വിലയിരുത്തപ്പെട്ട ആ ചിഹ്നം കോൺഗ്രസിനെ വിജയത്തേരിൽ തന്നെ ഇരുത്തി. കോൺഗ്രസിൽ അന്തചിഹ്നം വളർന്ന രണ്ടായപ്പോൾ പൂട്ടിയ കാള ചിഹ്നം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മരവിപ്പിച്ചു. ഇന്ദിരയെ അനുകൂലിക്കുന്ന വിഭാഗത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പേരും പശുവും കിടാവും ചിഹ്നമായി ലഭിച്ചു. മറുപക്ഷത്തിന് കിട്ടിയത് ചർക്ക തിരിക്കുന്ന സ്ത്രീ. പശുവും കിടാവും ചിഹ്നത്തിൽ മത്സരിച്ച കോൺഗ്രസിന് ദയനീയമായ തോൽവി. വീണ്ടും പാർട്ടിയിൽ ഭിന്നതയായി. ഇരു വിഭാഗവും പശുവും കിടാവും ചിഹ്നത്തിനായി അവകാശം ഉന്നയിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് മരവിപ്പിച്ചു. ഇന്ദിരയുടെ നേതൃത്വത്തിലുള്ള വിഭാഗത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ദിര എന്ന പേരും കൈപ്പത്തി ചിഹ്നവും ലഭിച്ചു. ദേവരാജ് അരശിന്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് യുവിന് ചർക്ക ചിഹ്നം കിട്ടി. 1978 ഫെബ്രുവരിയിലാണ് കോൺഗ്രസിന് കൈപ്പത്തി സ്വന്തമാകുന്നത്. അകത്തെ തറയിലെ കല്ലേക്കുളങ്ങര ക്ഷേത്രത്തിൽ ദേവിയുടേതെന്ന് വിശ്വസിപ്പിക്കുന്ന രണ്ട് കൈകൾ ആദരിക്കപ്പെടുന്നു. ഇന്ദിരാഗാന്ധി കോൺഗ്രസ് പാർട്ടിയിലെ പിളർപ്പിന് തൊട്ടു പിന്നാലെ ഈ ക്ഷേത്രം സന്ദർശിച്ചിരുന്നു. അതിനുശേഷമാണ് കോൺഗ്രസ് ഐയുടെ ചിഹ്നമായി കൈപ്പത്തി തെരഞ്ഞെടുക്കുന്നത്. അടിയന്തരാവസ്ഥയ്ക്കും ജനതാ സർക്കാരിനും ഒക്കെ ശേഷം ഇന്ദിരായുഗം പുനരാരംഭിച്ച കാലമായിരുന്നു അത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം പശുവും കിടാവും പകരം കൈപ്പത്തിയായി കഴിഞ്ഞിരുന്നു. സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് PS കൈലാസത്തിന്റെ ഭാര്യ സൗന്ദര കൈലാസമാണ് കേരളത്തിൽ കൈപ്പത്തി ക്ഷേത്രത്തെ പറ്റി ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞത്. തമിഴിലെ പ്രശസ്ത കവിയായിരുന്ന അവർ മുൻ കേന്ദ്രമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ P ചിദംബരത്തിന്റെ ഭാര്യ മാതാവാണ്. അവർക്ക് നെഹ്റു കുടുംബവുമായി നല്ല ബന്ധവും ഉണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധിയുമായി അടുപ്പമുണ്ടായിരുന്നു. അവരെ പ്രകീർത്തിച്ച് സൗന്ദര്യ കവിതകൾ എഴുതിയിട്ടുണ്ട്. എമൂർ ഭഗവതി ക്ഷേത്രത്തിൽ നേരത്തെ ദർശനം നടത്തിയിട്ടുള്ള വിവരമാണ് അവർ പങ്കുവച്ചത്. ഇന്ദിരാഗാന്ധിക്ക് ഇത് ഒരു കൗതുക വാർത്തയായിരുന്നു. പിന്നീട് വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് അവർ ക്ഷേത്രത്തിലെത്തിയത്. 3 പഞ്ചായത്തുകളുടെ കുടിവെള്ള പദ്ധതികളുടെ ഉദ്ഘാടനം നടത്താൻ മലമ്പുഴയിലെത്തിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ ക്ഷേത്രത്തിലെത്തിക്കാൻ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന K Karunakaran തീരുമാനിക്കുകയായിരുന്നു. അതിനായി ക്ഷേത്രത്തിലേക്ക് ഒറ്റ രാത്രി കൊണ്ട് റോഡും പണിതു. അന്നൊരു ജീപ്പ് പോലും പോകാത്ത വഴിയായിരുന്നു ഉണ്ടായിരുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി സഞ്ചാരയോഗ്യമായ റോഡ് നിർമ്മിക്കാൻ മുഖ്യമന്ത്രി K Karunakaran നിർദ്ദേശിച്ചു. യോഹന്നാൻ എന്ന ഒരാളായിരുന്നു കരാറുകാരൻ. ഒരു രാത്രി കൊണ്ട് റോഡ് പണി പൂർത്തിയാക്കണമെന്നായിരുന്നു നിർദ്ദേശം. അതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കരാറുകാരൻ മുന്നോട്ട് വെച്ചു.
ഇക്കാര്യം ഞാൻ മുഖ്യമന്ത്രിയെ അറിയിച്ചു. അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാമെന്നും നാളെ അവിടെ എത്തുമ്പോൾ റോഡ് വേണമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അങ്ങനെ ഒരു രാത്രി കൊണ്ട് റോഡ് പണി പൂർത്തിയായി. രാജകീയമായ വരവേൽപ്പാണ് ഇന്ദിരാഗാന്ധിക്കായി ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നത്. പാലക്കാട് രാജകുടുംബാംഗങ്ങളും അവിടെ എത്തിയിരുന്നു. കുറച്ചുനേരം ക്ഷേത്രത്തിൽ ചെലവിട്ട ഇന്ദിരാഗാന്ധി ഒരു ഓട്ടുമണി ക്ഷേത്രത്തിന് സമർപ്പിച്ചു. സന്ദർശക ഡയറിയിൽ ഒപ്പുമിട്ടു. മടങ്ങുമ്പോൾ ക്ഷേത്രത്തിന്റെ സ്മരണയ്ക്കായി രാജകുടുംബം ഇന്ദിരാഗാന്ധിക്ക് കൈപ്പത്തി പതിച്ച ഒരു ലോക്കറ്റ് സമർപ്പിച്ചു. എമൂർ ഭഗവതിയുടെ ഐതിഹ്യം കൂടിയൊന്ന് അറിഞ്ഞു വരാം. പാലക്കാട് രാജവംശത്തിന്റെ കാവൽ ദേവതയാണ് എമൂർ ഭഗവതിയായ ഹേമാംബിക. ദേവി ഇവിടെ പ്രത്യക്ഷയായത് കൈപ്പത്തിയുടെ രൂപത്തിലാണത്രേ. ഈ പ്രതിഷ്ഠയാണ് ഇവിടുത്തെ സവിശേഷത. അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കുന്ന രണ്ട് കൈപ്പത്തികൾ. പാലക്കാട് ചുരത്തിലെ കരിമലയിൽ പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണത്രേ ഹേമാംബികയെ. പിന്നീട് മലമ്പുഴയ്ക്ക് സമീപത്തുള്ള മുതിരംകുന്നിൽ ദേവിയെ മാറ്റി പ്രതിഷ്ഠിക്കുകയായിരുന്നത്രേ. പാലക്കാട് നഗരത്തിലെ അകത്തേത്തറയിൽ ഉൾപ്പെട്ട കുറൂർ മനയിലെ നമ്പൂതിരി അവിടെ സ്ഥിരമായി ആരാധന നടത്തുമായിരുന്നു. അദ്ദേഹത്തോടൊപ്പം കൈമുക്ക് വൈദികനും പോകാറുണ്ടായിരുന്നു. ഒരു ദിവസം ഇവർ മലയിറങ്ങി വരുമ്പോൾ അവശരായി. കുറച്ച് താഴെയുള്ള വൃക്ഷച്ചുവട്ടിൽ വിശ്രമിച്ചു. അപ്പോൾ ഒരു വൃദ്ധ സ്ത്രീ അവിടെ എത്തി അവർക്ക് മധുരമുള്ള ഒരു ഫലം നൽകി. അത് കഴിച്ചപ്പോൾ ക്ഷീണം മാറി അവർ യാത്ര തുടർന്നു. പിന്നീട് അവിടെ ആനപ്പുറത്ത് ദേവി ഇവർക്ക് ദർശനം നൽകിയത്രേ. പിന്നീട് ഇവിടെ എത്തിയാണ് അവർ ആരാധിച്ചിരുന്നത്. പിൽക്കാലത്ത് പ്രായാധിക്യം മൂലം അവശരായപ്പോൾ മല കയറാൻ കഴിയാതെ വന്നു. അന്ന് രാത്രി കുറൂർ മനയിലെ നമ്പൂതിരിക്ക് സ്വപ്ന ദർശനമുണ്ടായി. മനയ്ക്ക് സമീപത്തെ കുളത്തിൽ പ്രത്യക്ഷപ്പെടുമെന്നായിരുന്നു അരുളപ്പാട്. അടുത്ത ദിവസം പ്രഭാതത്തിൽ അദ്ദേഹം കുളത്തിനടുത്തേക്ക് പോയി. അവിടെ രണ്ട് കൈപ്പത്തികൾ ഉയർന്നു വരുന്നുണ്ടായിരുന്നു. ആനന്ദത്തിൽ മതിമറന്ന നമ്പൂതിരി ആരകങ്ങൾ സ്പർശിക്കാൻ ശ്രമിച്ചു. അതോടെ ദേവി അന്തർദാനം ചെയ്യുകയും കൈപ്പത്തിയുടെ മുദ്ര മാത്രം അവശേഷിപ്പിക്കുകയും ചെയ്തു. ഇക്കാര്യം പാലക്കാട്ടുശ്ശേരി രാജാവിനെ അറിയിച്ചു. അദ്ദേഹം എത്തി ക്ഷേത്ര നിർമ്മാണത്തിന് നിർദ്ദേശിക്കുകയും അതിനായി ഭൂമി അനുവദിക്കുകയും ചെയ്തു. കുളത്തിന് നടുവിലെ തീർത്ഥക്കുളത്തിന് സമീപമാണ് പ്രതിഷ്ഠയുള്ളത്. കുളത്തിന്റെ നിരപ്പിലാണ് ശ്രീകോവിൽ. ശിലകളാണ് മൂലവിഗ്രഹം. അതിൽ കൈപ്പത്തിയുടെ അങ്കി പ്രതിഷ്ഠിച്ചാണ് നിത്യപൂജകൾ ചെയ്യുന്നത്. മൂന്ന് ഭാവങ്ങളിലായാണ് ദേവിയെ ഇവിടെ ആരാധിക്കുന്നത്. പകൽ സരസ്വതി, മധ്യാഹ്നത്തിൽ മഹാലക്ഷ്മി, വൈകിട്ട് ദുർഗ. ശങ്കരാചാര്യരാണത്രേ ഈ ക്രമം ചിട്ടപ്പെടുത്തിയത്. കോൺഗ്രസ് നേതാവായ RK രാജരത്നമാണ് കൈപ്പത്തി തെരഞ്ഞെടുപ്പ് ചിഹ്നമായി നിർദ്ദേശിച്ചതെന്ന മറ്റൊരു വാദവും നിലവിലുണ്ട്. RK Rajaratnam വിവിധ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലും ഇക്കാര്യം പറയുന്നുണ്ട്. കോൺഗ്രസിന്റെ ഇലക്ഷൻ പ്രചാരണത്തിന്റെ ഭാഗമായി ഇന്ദിരാഗാന്ധി ആന്ധ്രാപ്രദേശിലാണ്. പാർട്ടിയുടെ രൂപീകരണത്തിന്റെയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെയും മുന്നൊരുക്കത്തിൽ പാർട്ടിക്ക് അതുവരെ ചിഹ്നമായിരുന്നില്ല. ഇന്ദിരാഗാന്ധി തങ്ങിയത് രാജരത്നത്തിന്റെ ഭവനത്തിലാണ്. രാത്രിയോടെ ചിഹ്നത്തെപ്പറ്റി അറിയിക്കണമെന്നാവശ്യപ്പെട്ട് ബൂട്ടാ സിംഗ് വിളിച്ചു.
രാജരത്നം ഇന്ദിരയോട് പറഞ്ഞു, മാഡം കൈപ്പത്തി ചിഹ്നമായി എടുത്താൽ നന്നായിരിക്കും, എളുപ്പം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യും, ഒപ്പം വിശ്വാസ്യതയുടെയും പിന്തുണയുടെയും പ്രതീകമാവുകയും ചെയ്യും. ഇതോടെ ഇന്ദിര അതിന് സമ്മതിക്കുകയായിരുന്നു എന്നതാണ് രാജരത്നത്തിന്റെ വാദം. കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നം മാറ്റണമെന്ന ആവശ്യവും രാജ്യത്ത് ശക്തമാണ്. പോളിംഗ് ബൂത്തിന്റെ 200 മീറ്റർ ചുറ്റളവിൽ തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കരുത് എന്നാണ് ചട്ടം. എന്നാൽ കോൺഗ്രസിന്റെ ചിഹ്നമായ കൈപ്പത്തി പോളിംഗ് ബൂത്തിനകത്തും കാണാൻ കഴിയും. മനുഷ്യർക്ക് കൈപ്പത്തി വെച്ച് വോട്ട് ചെയ്യാൻ കഴിയാത്തതാണ് അതിന് കാരണം. ഈ കാര്യം ചൂണ്ടിക്കാട്ടി നിരവധി പരാതികൾ വിവിധ കാലഘട്ടങ്ങളിലായി ഉയർന്നു വന്നിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം മരവിപ്പിക്കാൻ ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല.